പക്ഷെ അത് സംഭവിച്ചത് ഈ കുട്ടിയുടെ കാര്യത്തിലല്ല. ഇതൊരു ലോകം അറിയുന്ന കാര്യമായിരുന്നില്ല. സ്കൂളിൽ ക്ലാസ് മുറിയിൽ നടന്ന ഒരു സംഭവം ആരും അറിയത്തുമില്ല. അതിന് ഒരു അപമാനവും നേരിടേണ്ട കേസല്ല. എല്ലാ കുട്ടികളും അറിയുന്ന കുട്ടികളുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചത് ഒരു അപമാനമല്ല. പക്ഷെ ഒരു സ്റ്റേജിൽ മറ്റേ മാധ്യമങ്ങളുടെ മുമ്പിൽ പൊതുമധ്യത്തിൽ ഒരു കൊച്ചുകുട്ടിയെ അപമാനിച്ചിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ഇടപെട്ടോ? ഒരു ആളെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ തോമസ് ആൽവ എഡിസന്റെ ബൾബ് കണ്ടെത്തിയ ആ ഒരു കഥ വായിക്കുമ്പോൾ ബൾബ് കണ്ടെത്തിയേക്കാനുള്ള ഉപരി അദ്ദേഹം അത് എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇരുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനിൽ നിന്ന് ആ ബൾബ് താഴെ വീണ് പൊട്ടുകയും പിറ്റേ ദിവസം വീണ്ടും അത് ചെയ്യാന്ന് പറഞ്ഞാൽ അതേ വ്യക്തിയുടെ കയ്യിൽ തന്നെ ആ ബൾബ് കൊടുത്തിട്ട് അത് അപ്പൊ അതിന് കാരണം ചോദിച്ചു മാധ്യമങ്ങൾ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു ഇതാണ് എന്നെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ ആകർഷിച്ച ഒരു കാര്യം. കാരണം ഒരാളുടെ ആത്മവിശ്വാസം കളയാൻ ഒരു നിമിഷം മതി, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാൻ വർഷങ്ങൾ വേണ്ടി വരും. അതുകൊണ്ടാണ് ആ അതേപോലെയുള്ള മഹത്തരമായ ആളുകൾ, ചില ആളുകൾക്ക് അത് കഴിയുള്ളൂ. നമ്മുടെ ഇവിടെ വിദ്യാഭ്യാസം ഉണ്ട് എന്ന് നടിക്കുകയും കുറെ മറ്റേ ബിരുദങ്ങൾ എടുത്ത് കൂട്ടിയ ആൾക്കാർ മറ്റുള്ളവരെ പരിഹസിക്കാനാണ് തന്റെ അറിവ് ഉപയോഗിക്കുന്നത്. അത് അറിവായിട്ട് എനിക്ക് തോന്നാറില്ല പലപ്പോഴും. നമ്മൾ ഞാനടക്കം ആരായാലും നമ്മുടെ അറിവ് ഞാൻ ചെയ്യാറുണ്ട്, ചെയ്യാറില്ല എന്നല്ല, അറിവ് മറ്റുള്ളവരെ പരിഹസിക്കാനാണ് ഉപയോഗിക്കുന്നത്. അത് വിദ്യാഭ്യാസം നേടുന്ന ഒരാളെ ഒരു ആളുകളുടെ ഇതനുസരിച്ച് പെരുമാറാനും ആളുകളെ വളരെ ഇതായിട്ട് കൈകാര്യം ചെയ്യാനും കഴിയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ്. ഒന്നറിയാത്തവനെ അപമാനിക്കാനോ അപഹസിക്കാനോ അല്ല നമ്മുടെ വിദ്യാഭ്യാസം ഉപയോഗിക്കേണ്ടത്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ആളിക്കത്തിക്കാൻ നോക്കിയത് തീവ്രവാദത്തിന് പച്ചനെ നമുക്കറിയാം ഇതൊരു കുട്ടിയുടെ പ്രശ്നമായിട്ട് കാണാൻ കഴിയത്തില്ല. കുട്ടിക്ക് ഉണ്ടായ പ്രശ്നമൊന്നും ആയിരിക്കില്ല. നമ്മൾ ബോധപൂർവം ഒരു സ്കൂളിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇവരുടെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്താനോ അവരെ അപലപിക്കാനോ അല്ലെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ആരും ശ്രമിക്കാറില്ല. ശ്രമിക്കത്തില്ല എന്ന് മാത്രമല്ല, ഇതേപോലെ ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്ത സ്കൂളിൽ ഇത് അടുത്ത പ്രശ്നമായിട്ട് വരും. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയെടുക്കുകയും കേരളത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഇവിടുത്തെ മനുഷ്യരിൽ ഭയം, ഈ ഭയം ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മറ്റേ അള്ളാടെ പണിയായിരുന്നു. അള്ളാണ് പറഞ്ഞാണ് ഞാൻ ഫിയർ ഇട്ട് കൊടുത്തോളാം, ഞാൻ പേടിയിട്ട് കൊടുക്കാം, അപ്പൊ നിങ്ങൾ പെടലിക്ക് വെട്ടാൻ പറഞ്ഞ ആ ഒരു സംഭവത്തിന് വേണ്ടി കളമൊരുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ഈ പൊട്ടത്തരത്തിന് തലവെച്ച് കൊടുക്കുന്നതെന്നറിയോ? ഒരു തലയിലിടുന്ന ഒരു തുണിയല്ലേ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇനി ടീച്ചർമാർക്ക് ഡ്രസ് കോഡ് വേണമെങ്കിൽ അതും കൊണ്ടുവരണം. കന്യാസ്ത്രീ അവിടെ പഠിപ്പിക്കാനുള്ള അനുവദിക്കില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു നിയമം കൊണ്ടുവരണതിന് കുഴപ്പമൊന്നുമില്ല. അതിനെ നമുക്ക് അനുകൂലിക്കാനേ കഴിയുള്ളൂ. കാരണം ഒരു ഡ്രസ് കോഡ് ടീച്ചേഴ്സിന് വേണമെന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നും പറയാനില്ല. കുട്ടികൾക്കാവുന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിനാവാം. അത് തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്. അതിനൊക്കെയാണ് സർക്കുലർ ഇറക്കേണ്ടത്. പീഡനം നടക്കുന്ന കന്യാസ്ത്രീ മഠങ്ങളെ പറ്റി സംസാരിക്കത്തില്ല, അവരുടെ വേഷത്തെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. എത്രമാത്രം പീഡനം അനുഭവിക്കുന്ന
വിഷയം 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 മാറരുത്, വിഷയം മാറരുത്, വിഷയത്തിൽ.
ഓക്കെ, ഞാൻ പറയുന്നില്ല, ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ആളുകള് ഒരു രീതിയിലും ഈ പിതാവ് ഏത് രീതിയിലുള്ളതാണെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഈ മാധ്യമങ്ങൾ ഇത്രയൊക്കെ ഇതുണ്ട്, ഈ പിതാവിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പിതാവിനെ ഇങ്ങനെ ഈ ചോദ്യം ചെയ്യാനായിട്ട് സ്കൂളില് അക്രമം നടത്താനായിട്ട് ഈ തീവ്രവാദ ടീമുകളെ എങ്ങനെ കിട്ടുന്നു എന്ന് അന്വേഷിക്കണ്ടേ? നമ്മൾ ആരെങ്കിലും ശ്രമിച്ച് ഇങ്ങനെ പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ട് നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാ ഉണ്ടാവുമോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്? ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രശ്നം ഉണ്ടായാൽ ഇടപെട്ട് ഇത് ചെയ്യുന്നത് കാണാൻ പറ്റും, അവരുടെ മുതലെടുപ്പിന് വേണ്ടി അവരെ. പക്ഷെ ഇവിടെ ഈ കാര്യത്തിൽ അത് എടുക്കാൻ വരുന്നില്ല എന്നുള്ള ഒരു ഇതുണ്ട്. എടുക്കാൻ വരുന്നത് ഒരു ഈ സ്കൂളിന്റെ പക്ഷം പിടിക്കാൻ ആളില്ല. ഇപ്പൊ BJP പോലും കറക്റ്റായിട്ട് വരുന്നില്ല. കാരണം അവർക്ക് കൈപൊള്ളിയിരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ടായിരിക്കാം. അവർക്ക് നേരത്തെ കിട്ടേണ്ട ഒരു എന്നാൽ ഒരെണ്ണം അവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു മനസ്സ് ഉണ്ടാവാം, അതുണ്ടാവാം. പക്ഷെ എന്നാൽ അത് ഇന്ന് നമ്മൾ അതിന് വളം വെച്ച് കൊടുത്താൽ അത് നാളെ നമുക്ക് തന്നെയാണ് ദോഷം ചെയ്യാന്നുള്ളൊരു ബോധ്യം കൂടി ഈ വളം വെച്ച് ഇതിനെ മൗനാനുവാദം കൊടുക്കണവരൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഈ മൗനാനുവാദം നാളെ നമ്മുടെ നേർക്ക് വരും. ഇനി അടുത്ത സ്കൂളിൽ മാത്രം ഈ പ്രശ്നം മാത്രമല്ല, ഇനിയിപ്പോ നിസ്കരിക്കാൻ സ്ഥലം ചോദിക്കും, റൂം ചോദിക്കുന്നു മാത്രമല്ല പ്രശ്നങ്ങൾ. ഇനി റംസാൻ മാസത്തിൽ നമ്മളാരും പുറത്ത് ഇറങ്ങി ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് ഇവിടെ. വെള്ളം കുടിക്കാൻ പാടില്ല പരസ്യമായിട്ട്. അത് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല, നേരിട്ട് അനുഭവമുള്ളതല്ല. പക്ഷെ പലരും പറയാറുണ്ട് ഇന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പരസ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്ന്. ഞാൻ അനുഭവിച്ചാണ്. ഞാൻ 14 വർഷം സൗദിയിലുണ്ടായതിന് എനിക്കറിയാം പുറത്തിറങ്ങി വെള്ളം കുടിക്കാൻ പറ്റാത്ത ഗതികേട്. എന്നാ വിവരമുള്ള ചില ആളുകൾ അവിടെയുണ്ട്, ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കും. ഞാൻ നോമ്പെടുക്കണതിന് നീ എന്തിനാ പട്ടിണി കിടക്കുന്നതെന്ന് ചോദിക്കുന്ന വിവരമുള്ളവരുണ്ട്. ആ ഒരു രീതിയിൽ ഇത് പക്ഷെ ഈ തലയ്ക്ക് ഓളം വെട്ടി വരുന്ന ടീമുകളാണ്. ഇങ്ങനെ എന്താ പറയാ, കുത്തി കൊടുത്ത് മതവിഷം കുത്തി കൊടുത്ത് പൊട്ടിത്തെറിക്കാനുള്ള ഇതിലേക്ക് കൊണ്ടുവരാണ്. ഇതിനെ തടയിടണം. ഓക്കെ.
വെക്കുക. ഈ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരാളെ പറ്റി പറയാം. ഈ ഒരു സ്കൂളിൽ ഇവർ ഇത്രയും കർശന നടപടി എടുക്കുകയാണെങ്കിൽ ഇവരുടെ ഒരു മതം പട വരികയാണെങ്കിൽ ഇവർക്ക് എന്തായിരിക്കും അവസ്ഥ? മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ പറ്റും? ഇവർ സ്കൂളിലെ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുകയാണ്. അതായത് ആ കുട്ടി ഒരു കലോത്സവ പരിപാടിന്റെ അന്ന് തലയിൽ തട്ടമിട്ട് വന്നപ്പോ ഒരു ടീച്ചർ ഷൗട്ട് ചെയ്യാണ്, ശകാരിക്കുകയാണ്. അത് കണ്ട് മറ്റൊരു പെൺകുട്ടി പേടിച്ചു പോയി. അതപ്പോ ആ കുട്ടി ആലോചിക്കുന്ന ആ കുട്ടി ഹിജാബ് ധരിച്ചിട്ടില്ല. അതായത് കേട്ടു നിന്ന കുട്ടി, ഹിജാബ് ധരിക്കാത്ത കുട്ടി, ഹിജാബ് ധരിച്ച കുട്ടിയെ ചീത്ത പറയുന്ന കേട്ട് ബേജാറായിപ്പോയി. ഇപ്പൊ ഞാൻ ഹിജാബ് ധരിക്കുന്നില്ല, പക്ഷെ ഹിജാബ് ധരിച്ച ഒരാളോട് ഈ നിലപാടാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ കുട്ടി DC വാങ്ങുകയാണ് ഇപ്പൊ. കാരണം അവർക്ക് പേടി പറ്റിപ്പോയി. ഇപ്പൊ ടീച്ചർ പറയാണ് ഒരു കുട്ടിയോട്, തലയിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന കന്യാസ്ത്രീ ഒരു മുസ്ലിം പെൺകുട്ടിയോട് നിന്റെ വസ്ത്രം മറ്റുള്ള ആൾക്കാരെ കണ്ട് പേടിപ്പിക്കുന്നു. എന്നാ ആലോചിച്ച് നോക്കുക. അതായത് ആ കുട്ടിയെ മാനസികമായി തളർത്താണ്. പിന്നെ ഈ കുട്ടിയുടെ പിതാവ്, ഈ കുട്ടിയുടെ 4 മക്കളുണ്ട്, 4 കുട്ടികളുണ്ട്. ഈ പഠന ആവശ്യമായിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഇയാൾ ലോൺ എടുത്തിട്ടുണ്ട്. ഇയാളുടെ ഒരു മകള് പഠിക്കുന്ന ലണ്ടനിലാണ്. പിന്നെ മറ്റൊരു പെൺകുട്ടി പഠിക്കുന്നത് പിന്നെ റഷ്യയിലാണ്, ഡോക്ടറാണ്, MBBS പഠിക്കുകയാണ്. അപ്പോ കുട്ടികളെ പഠിത്തത്തിന് വേണ്ടിയിട്ട് അത്രത്തോളം പണം ചെലവ് ഇൻവെസ്റ്റ് ചെയ്ത് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുകയാണ്. ലണ്ടനിലും പിന്നെ ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ടാണ് പഠിക്കുന്നത് ഇവര്. അങ്ങനെ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. സോ ഇവിടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പിന്നെ ഈ കോൺവെന്റ് ഇതിന് മുമ്പ് പ്രശ്നമുണ്ട്. ഇവരുടെ മതം അവിടെ അവർ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന കുരിശ് വരപ്പിക്കുന്നു, പ്രാർത്ഥന ചെല്ലിപ്പിക്കുന്നു, അവരെ വിശ്വാസം ഓക്കെ. ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലാണെങ്കിൽ അവരത് ചെയ്യരുത്. ഇനി മതത്തിന്റെ സിമ്പിൾ കൊണ്ടുവരാൻ പാടില്ല. ഇത് പിന്നെ തലയിൽ ശിരോവസ്ത്രം ധരിക്കാത്ത സ്ത്രീയുടെ തല മുണ്ടനം ചെയ്ത് കളയിട്ടുന്ന ബൈബിൾ വചനമുണ്ട്. ഇതുകൊണ്ടല്ല ഈ ഫോളോ ചെയ്യുന്ന പറയാൻ പറ്റുമോ? ഇവര് ഈ പറയുന്ന ഒരു ടീച്ചർ 2015 പരീക്ഷയ്ക്ക് ഈ ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ കന്യാസ്ത്രീ ആ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പേരിൽ ഇവിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയ ടീംസാണിത്. അന്ന് ആലോചിച്ച് നോക്കുക. ഇവര് ആ സ്കൂളിൽ കംപ്ലീറ്റ്ലി ഇവരെ മതം വെച്ചിട്ടാണ് കളിക്കുന്നത്. ഞാൻ പറയാം, ന്യൂനപക്ഷ പദവിയുണ്ട്. ന്യൂനപക്ഷ പദവി ഉണ്ടെങ്കിൽ വിദ്യാലയങ്ങളിൽ മതം കൊണ്ടാക്കാൻ പറ്റും നിങ്ങൾ പറയുന്നത്? ന്യൂനപക്ഷ പദവി ഉണ്ട് എന്നതുകൊണ്ട് ആ നിങ്ങൾ പറയുന്നതെല്ലാം. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരു പെൺകുട്ടി, ഒരു ടീച്ചർ, ആ ടീച്ചർ ജോലി പോയി. ഇവിടെ ആരെങ്കിലും സംസാരിച്ചിരുന്നോ? അതായത് ഓണം ആഘോഷി മുസ്ലിങ്ങൾക്ക് ഓണം മതപരമായിട്ടുള്ള കാഴ്ചപ്പാട് പറഞ്ഞപ്പോ കുട്ടികളോട്, അതായത് ഇസ്ലാമിക സിലബസ് പഠിക്കുന്ന കുട്ടികളോട് ഓണം ആഘോഷിക്കണ്ട, നിങ്ങൾക്ക് ഇന്ന് ഹോളിഡേ ആന്ന് പറഞ്ഞപ്പോ ഇവിടെ കത്തിക്കാളിയിരുന്നു ഇവിടുത്തെ ആൾക്കാര്. ഓ പിന്നെ ഈ ഗവൺമെന്റ് നിങ്ങൾ എന്താണ് നിങ്ങളെ ന്യൂനപക്ഷ പദവിയുള്ള സ്കൂളാണെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇവിടെ കത്തിക്കാളി ആൾക്കാരാണ് ഇപ്പൊ നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇരട്ടത്താപ്പിന്റെ മുഖമാണ്. ഇരട്ടത്താപ്പിന്റെ മുഖം. 2 ദിവസം മുമ്പ് പാലക്കാട് ഒരു കുട്ടി 9 9 വയസ്സ് 10 വയസ്സെങ്ങാണ്ടുള്ള ചെക്കൻ ആത്മഹത്യ ചെയ്തു. ആരും ഇവിടെ ഒച്ചപ്പാടും ബഹളവും സംസാരമൊന്നും ഇതെല്ലാം മാഞ്ഞുപോയി ഈ പ്രശ്നത്തിന്റെ ഇടയിൽ. അങ്ങനെ മാഞ്ഞുപോയ കുറെ കാര്യങ്ങളുണ്ട് രാഷ്ട്രീയപരമായിട്ട്. ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകന് ഇഡിയിലെ സെവൻത്ത് വന്നതും ഇതൊക്കെ മാഞ്ഞുപോയി. കാരണം ഇത് കത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ഞാൻ പിന്നീട് വേറൊരു കൂട്ടർ പറയുന്നുണ്ട്. അതായത് ഈ സംഭവം നടക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് ഫേസ്ബുക്ക് ലൈവ് വന്ന വീഡിയോ നമുക്ക് കണ്ടാലറിയാം. നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞങ്ങളും വീഡിയോ എടുക്കും. കാരണം ഒരു കൂട്ടർ ഓൾറെഡി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് അവർ വീഡിയോ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അവരെന്തിനാ വീഡിയോ പിടിച്ചത്? സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി ഇപ്പുറത്തുള്ള ആൾക്കാർ വീഡിയോ പിടിക്കും. കാരണം എന്താണ്? തെളിവ്. കാരണം അവർ പറയുന്നതൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് വേണമെങ്കിൽ കൊണ്ട് എഡിറ്റ് ചെയ്ത് കൊണ്ടിട്ട് കയറ്റിവിടാം. അവരും വീഡിയോ എടുത്തു, അത് ഓൺ ഫേസ്ബുക്കിൽ വന്നു. ഹിജാബിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്ത് ഉടനീളം വർഷങ്ങൾ സംഘപരിവാർ ഭരിക്കുന്ന രാജ്യത്ത് ഈ പറയുന്ന അവർ ഈ പറയുന്ന ഹിജാബിന്റെ വിഷയത്തിൽ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നതാണ്. മുസ്ലിം പെൺകുട്ടിയുടെ തട്ടാണ് പ്രശ്നം. ഇവിടെ ഈ പറയുന്ന മറ്റുള്ള മതക്കാർക്ക് എന്തിട്ടാലും അത് പ്രശ്നമല്ല. മറ്റേത് മതക്കാരും എന്തിട്ട് കഴിഞ്ഞാലും പ്രശ്നമല്ല. പിന്നെ ഈ നോക്കിക്കാണുന്ന ആളുകൾ ഒരു മിനിറ്റ് പറ, ഒരു മിനിറ്റ് പറയട്ടെ.
തലോടി ചേട്ടൻ കൺക്ലൂഡ് ചെയ്യണേ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അതൊന്ന് പൂർത്തിയാക്കട്ടെ.
ജാമിദ ടീച്ചറൊക്കെ വന്നിട്ടുണ്ട്. തലോടി ചേട്ടൻ ഒന്ന് കൺക്ലൂഡ് ചെയ്യണേ.
ഇടപെടല്ലേ, ഇടപെടല്ലേ.
എല്ലാവരോടും മൈക്ക് എടുക്കണേ.
ഞാൻ പറഞ്ഞോട്ടെ, പറയട്ടെ പറയട്ടെ, ഇടപെടല്ലേ ഇടപെടല്ലേ ഇടപെടല്ലേ. പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കാലങ്ങളോളമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വംശീയപരമായിട്ട് പിന്നെ വർഗീയത പറയുന്ന ഒരു സമൂഹം ആളുകളാണ് ഈ പറയുന്ന ക്രിസ്ത്യാനികൾ. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. അതായത് ഒരു സമൂഹത്തിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിലച്ചന്മാരെ മുതൽ അങ്ങാടിയിൽ വരെ ഇരുന്നുകൊണ്ടിട്ട് വർഗീയത പറയുകയാണ് മുസ്ലിങ്ങൾക്കെതിരെ. ഇതെല്ലാം കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് ഒക്കെ വീക്ഷിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് പറയാൻ ആയിരം നാവുകളുണ്ട്. ഏത് ഈ പറയുന്ന ലവ് ജിഹാദ് പറയുമ്പോൾ നാർക്കോട്ടിക് പറയട്ടെ സുഹൃത്തെ, എന്നാണ് ഈ അസ്വസ്ഥത വരുന്നത്?
അഞ്ചേരം നിസ്കരിക്കണ വർഗീയതയല്ലേ നിസ്കരിക്കണേ?
എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുകയാണ്.
മാത്യു ചേട്ടൻ താഴോട്ടിടും കേട്ടോ. അതായത് ആൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തലോടിക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് തലോടിക്ക്.
മാത്തിച്ചായ, നമ്മൾ ലിസണർ മോഡിലേക്ക് മാറ്റുവേ. ഉം.
അതായത് ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായിട്ട് ഒച്ചപ്പാടും ബഹളവും മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞിട്ട് narcotic jihad, love jihad, land jihad, education jihad, ഹലാൽ ജിഹാദ് എന്ന് പറയണ്ട, ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇതും വരുമ്പോ ഞങ്ങൾ എന്താ ആലോചിക്കേണ്ടത്? ഞങ്ങളെ മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായിട്ട് ഇത് പറഞ്ഞുകൊടുക്കുന്നത് ഞങ്ങൾ എന്താ ആലോചിക്കേണ്ടത്? ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളാണ്. ഇത് മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അവിടെ നിങ്ങൾ ഈ ഓണം ആഘോഷിക്കുന്നവരെ ഇവരെന്തൊക്കെയാണ്? പിന്നെ ഒരു കൂട്ടർ ജാഥ നടത്തുന്നു, ആ കുട്ടിയുടെ പണി ധരിപ്പിക്കുന്നു, അന്നം മുട്ടിക്കുന്നു. അതായത് ഇത് പറയുന്ന ഈ പിന്നെ പ്രൈവറ്റ് സെക്ടറാണത്, മാനേജ്മെന്റ്, അല്ലാതെ സർക്കാർ ശമ്പളം പോലും മേടിക്കുന്നില്ല. അവിടെ നിങ്ങൾ പറഞ്ഞതാണ് സ്കൂളിൽ അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റൂല, ഇത് ബഹുസ്വര സമൂഹമാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഈ സ്കൂളിൽ പോകുമ്പോൾ തല മറച്ചുകൊണ്ടാ പോകുന്നത്. നമ്മളാരും ഈ കന്യാസ്ത്രീ ഇപ്പൊ നേരത്തെ തൊട്ട് മുമ്പ് സംസാരിച്ച വ്യക്തി ഖുർആൻ ഹദീസിലേക്കൊക്കെ പോവാണ്. ഇതേ വിഷയം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബൈബിൾ എടുത്തിട്ട് അടിക്കാൻ പറ്റും. നിങ്ങൾ ഈ ക്രിസ്ത്യാനികൾ ഈ പറയുന്ന ഇപ്പൊ ഈ ടീച്ചർ സംസാരിച്ചതുപോലെ ഇന്നലെ ആ ടീച്ചർ പറഞ്ഞതാണ് സുരേഷ് ഗോപിയുടെ ഡയലോഗ് അടിച്ചുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളം.
മാംസ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഏട്ടാ, ഇവരെന്തൊരു
ജാമിത ടീച്ചറെ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. ജാമിത ടീച്ചറെ ഞങ്ങൾ ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഒന്ന് ഇറങ്ങിയിട്ട് കയറിയോ?
ആൾ പാനലിലുണ്ട് ജോസിയുടെ ആൾ പാനലിലുണ്ട്. ആൾ മോഡാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോ അപ്പൊ ഹിജാബി അപ്പൊ ഹിജാബിന്റെ വിഷയം സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇനി വരുന്നത് ഞാൻ മനസ്സിലാക്കാ ഇനി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കീഴിൽ പഠിപ്പിക്കുന്നതേ.
തലോടിക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യണേ.
ഇവിടെ മറ്റ് ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റു മതത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഹിന്ദുക്കളെ അവരെ കോളേജുകൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
വെളുത്തുള്ളിക്കാരൻ ഹായ്.
അവർക്ക് ഈ പറയുന്ന ആളുകൾക്ക് തലയിൽ തട്ടിയിട്ടുകൊണ്ട് പഠിക്കാൻ സൗകര്യമുണ്ട്.
എനിക്ക് ഇത് സ്പീക്കേഴ്സ് പാനലിൽ കേറാൻ പറ്റുന്നില്ല.